നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നാം ഇതുവരെ പരിചയപ്പെട്ടു വന്നിരുന്നത് ഒന്നിക്കുന്നരാടും ദിവസങ്ങളിൽ വൈകുന്നേരം ഏഴ് മണിക്ക് ഓരോ രാശിയിലും ജനിച്ചവർക്ക് ചെയ്യേണ്ടതായിട്ടുള്ള ദോഷപരിഹാരത്തെയാണ്. ഓരോ രാശിയിലും ലഗ്നമായിട്ട് ജനിച്ചവരും അതാത് രാശികളിൽ നക്ഷത്രങ്ങളിൽ ജനിച്ചവരും ഒക്കെ പ്രത്യേകമായിട്ട് ചെയ്യേണ്ട വഴിപാടുകളെ, നടത്തേണ്ടതായിട്ടുള്ള ക്ഷേത്ര ദർശനം, ചൊല്ലേണ്ടതായിട്ടുള്ള MANTHRAM എന്നീ കാര്യങ്ങളെയാണ് നാം പരിചയപ്പെട്ടത്. മേടം മുതൽ മകരം രാശി വരെ നാം ഇതുവരെ പരിചയപ്പെട്ടു കഴിഞ്ഞു. ഇന്ന് നാം പരിചയപ്പെടുന്നത് കുംഭൻ രാശിക്കാരുടെ ദോഷപരിഹാരങ്ങളെയാണ്. കുംഭൻ രാശി ലഗ്നമായിട്ട് ജനിച്ചവരും കുംഭൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായിട്ടുള്ള അവിട്ടത്തിന്റെ മൂന്ന് നാല് പാദങ്ങളും ചതയം പൂരിട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവരും ചെയ്യേണ്ടതായിട്ടുള്ള പരിഹാരങ്ങളെയാണ് പറയുന്നത്. കുംഭൻ രാശി ശനിയുടെ രാശിയാണ്. ശനിപ്രീതിയാണ് ഇവർ ആദ്യം വരുത്തേണ്ടത്. ശനിയാഴ്ച ദിവസം ശനി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ശാസ്താവിന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും നവഗ്രഹ ക്ഷേത്രത്തിൽ ശനിക്ക് പ്രത്യേക വഴിപാടുകൾ നടത്തുന്നതുമൊക്കെ നല്ലതാണ്. ശനീശ്വര മന്ത്രാർച്ചനയും ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുപായസം നടത്തുന്നതുമൊക്കെ വിശേഷമാണ്. കൂടാതെ നീരാഞ്ജനം നടത്തുന്നതും നീല ശംഖുപുഷ്പത്തിന്റെ പൂവ് കൊണ്ട് മാല കെട്ടി സമർപ്പിക്കുന്നതും കൂടാതെ ശംഖുപുഷ്പം കൊണ്ട് അർച്ചന നടത്തുന്നതുമൊക്കെ ഇവർക്ക് വിശേഷമാണ്. ഇത് കൂടാതെ ശനിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനവും ഇവർക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. കൂടാതെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും വടമാലയും ഒക്കെ സമർപ്പിക്കുന്നതും ഇവർക്ക് വളരെയേറെ ഐശ്വര്യത്തെ നൽകും. മേൽപ്പറഞ്ഞ വഴിപാടുകളും ക്ഷേത്ര ദർശനവും കൂടാതെ നിത്യം മന്ത്രത്തെയും കൂടെ ചൊല്ലുക. കുംഭരാശിക്കാരുടെ ദോഷപരിഹാരത്തിനായിട്ട് പറഞ്ഞിട്ടുള്ള മന്ത്രത്തെ കൂടി ഇനി നമുക്കൊന്ന് പരിചയപ്പെടാം. കുംഭരാശിക്കാർ ദോഷപരിഹാരത്തിനായിട്ട് ചൊല്ലേണ്ട മന്ത്രത്തെ ഇനി നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ സെലക്ട് ചെയ്യുക. തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. മന്ത്രത്തെ നമുക്ക് പരിചയപ്പെടാം. ഓം ശ്രീം ശ്രീ ഉപേന്ദ്രായ അച്യുതായ ആനന്ദമൂർത്തിയെ നമോ നമ. ഓം ശ്രീം ശ്രീ ഉപേന്ദ്രായ അച്യുതായ ആനന്ദമൂർത്തയെ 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 നമോ നമ.
ഓം ശ്രീം ശ്രീ ഉപേന്ദ്രായ അച്യുതായ ആനന്ദമൂർത്തയെ നമോ നമഃ. കുംഭം രാശിയിൽ ജനിച്ചവർ ദോഷപരിഹാരത്തിനായി സർവ ദേവതാ പ്രാർത്ഥനയെ ജപിക്കുക. നിത്യം ഈ മന്ത്രത്തെ നൂറ്റെട്ട് തവണ ജപിക്കുക. തീർച്ചയായിട്ടും കുംഭം രാശിയിൽ ജനിച്ചവർക്ക് എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതായിട്ട് ഐശ്വര്യമുള്ള ഒരു ജീവിതം കരസ്ഥമാകുന്നതാണ്. സമയത്തിനനുസരിച്ച് ഒരു കൃത്യനിഷ്ഠയോടുകൂടി ഈ മന്ത്രത്തെ ജപിക്കുക. എല്ലാവർക്കും ശനീശ്വരന്റെ, ഭഗവാൻ മഹാവിഷ്ണുവിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നിർത്താം. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.